നമസ്കാരം. ഇന്നത്തെ പാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാടാൻ പോകുന്നത് ഒരു പഴയ തമിഴ് ഗാനത്തിലെ പാട്ടാണ്. എല്ലാവർക്കും വളരെ പ്രിയങ്കരമായ സിനിമയായിരുന്നു അന്ന് ആ പാട്ട്. ആ സിനിമ ഒക്കെ റിലീസാവുമ്പോൾ ആ പാട്ടുകളും എല്ലാം സൂപ്പർ ഹിറ്റ് പാട്ടുകളായിരുന്നു. ചിന്നത്തമ്പി എന്ന സിനിമയിലെ എല്ലാം വളരെ മനോഹരമായ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പാട്ടുകളായിരുന്നു. ഇളയരാജ സാറിൻ്റെ സംഗീതത്തിലാണ്. എല്ലാവരും കേട്ടു നോക്കൂ. ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പോവുമാ ഊർഗോലം ഭൂലോകം എങ്കെങ്കും ഓടും പൊന്നിയാരും പാടും ഗാനം നൂറും കാലം യാവും പേരിമ്പം കാണും നേരമാനന്ദം. പോവുമാ ഊർഗോലം ഭൂലോകം എങ്കെങ്കും ഓടും പൊന്നിയാരും പാടും ഗാനം നൂറും കാലം യാവും പേരിമ്പം കാണും നേരമാനന്ദം. പോവുമാ ഊർഗോലം ഭൂലോകം എങ്കെങ്കും. അരമന അന്ന കിളി തറയിലെ നടപ്പത് നടക്കുമാ അടുക്കുമാ? പണിയിലും വെറ്റവേലി വെയിലിലുമുള്ള സുഖം അരമന കൊടുക്കുമാ? കൊലു കൊലു അറയിലെ കൊഞ്ചി കൊഞ്ചി തവழ்ந்தது கூடிவையா விதும்புமா? சிலு சிலு சிலுவென இங்கிருக்கும் காத்து அக அடிக்குமா கிடைக்குமா? பളുங்கு போல உன் வீடு வழியில்ல பள்ளம் மேடு வரப்பு மேடு வயலோடம் பறந்து போவேன் பாரு. அதிசயமான பெண் தானே புது சுகம் தேடி வந்தேனே. போவோமா ஊர்கோலம் பூலோகம் எங்கெங்கும் ஓடும் பொன்னியாரும் பாடும் நானும் தூറും காலம் யாவும் பேரிம்பம் காணும் நேரமானந்தம். போவோமா ஊர்கோலம் பூலோகம் எங்கெங்கும்.